കഞ്ഞിക്കുഴി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ലോകാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി ആരോഗ്യ സന്ദേശ റാലിയും സെമിനാറും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. മെഡിക്കൽ ഓഫീസർ സരീഷ് ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആശുപത്രി അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച ആരോഗ്യ സന്ദേശ റാലിയിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രദീപ് എം പ്രതിജ്ഞ ചൊല്ലി നൽകി. റാലി ടൗൺ ചുറ്റി ആശുപത്രി അങ്കണത്തിൽ സമാപിച്ചു. തുടർന്ന് ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ ഫ്ളാഷ് മോബ് അരങ്ങേറി. തുടർന്ന് നടന്ന പരിപാടിയിൽ പ്രദീപ് എം അധ്യക്ഷനായിരുന്നു. മെഡിക്കൽ ഓഫീസർ സരീഷ് ചന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ക്ലോറിനേഷൻ ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് ഇൻസ്പെക്ടർ സൂചിപ്പിച്ചല്ലോ, അത് കുറച്ച് ഭംഗിയായിട്ട് നടത്തണമെന്നൊരു അഭ്യർത്ഥനയാണ് ആശാവർക്കർമാരോടുള്ളത്. രണ്ടാമതായിട്ട്, ഈ വരും മാസങ്ങളിൽ ജലജന്യ രോഗങ്ങളായ ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം എല്ലാം നമ്മുടെ അയൽ പഞ്ചായത്തുകളിലെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഏത് സമയം ഇങ്ങോട്ട് എത്താം. അത് വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കുക.
ഹെൽത്ത് ഇൻസ്പെക്ടർ അജി കെ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ഡയാന ആരോഗ്യ പരിപാലന ക്ലാസ് നയിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബേബി ഐക്കര, ഐസൻജിത്ത്, സ്മിത ദീപു, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ഷാജിമോൻ CN, Sudheesh Kumar, Arjunan തുടങ്ങിയവർ സംസാരിച്ചു.